കൃഷ്ണഗാഥ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് നവീൻ്റെയും കൃഷ്ണയുടെയും വിവാഹത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം, കൃഷ്ണ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം എന്താണെന്ന് തങ്കം തിരിച്ചറിയുവാണ്. കൃഷ്ണയെക്കുറിച്ചും തങ്കത്തിന് വേണ്ടി കൃഷ്ണ സ്വന്തം ജീവൻ പോലും നോക്കാതെ എടുത്ത ത്യാഗത്തെക്കുറിച്ച് സുനന്ദയും ഗോപാലനും കൂടി സംസാരിക്കുന്നത് കേട്ടതിൽ നിന്നുമാണ് തങ്കം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ അതെല്ലാം കേട്ടു വന്ന തങ്കം അവരോട് രണ്ടാളോടും പൊട്ടിത്തെറിക്കുവാണ്. അവരോട് രണ്ടാളും ചോദ്യം ചെയ്യുവാണ് കേട്ടോ. എല്ലാവരും കൂടി അപ്പം എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, എനിക്കിപ്പം തന്നെ കൃഷ്ണയെ കാണണം, എല്ലാം എനിക്ക് അവളിൽ നിന്ന് തന്നെ അറിയണം. അങ്ങനെ പറഞ്ഞ് തങ്കം അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുവാണ്. പിന്നാലെ തന്നെ സുനന്ദയും ഗോപാലനും തങ്കത്തെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ വാക്കൊന്നും കേൾക്കാതെ തങ്കം അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. അങ്ങനെ അവരും തങ്കത്തിനൊപ്പം കൃഷ്ണയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് കൃഷ്ണയുടെ അടുത്തെത്തുന്ന തങ്കത്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ തങ്കത്തെ കാണുന്നതും കൃഷ്ണ സന്തോഷത്തോടെ അമ്മയുടെ അരികിലേക്ക് എത്തുവാണ്. എന്നാൽ തങ്കം വിവാഹത്തെക്കുറിച്ച് കൃഷ്ണനോട് ചോദിക്കുന്ന ആ ചോദ്യങ്ങൾ കേട്ട് എന്ത് പറയണമെന്നറിയാതെ ഞെട്ടിത്തേച്ച് നിൽക്കുവാണ് കേട്ടോ കൃഷ്ണ. തങ്കം ചോദിക്കണേണ്, എൻ്റെ ജീവന് വേണ്ടി സ്വയം ബലി കൊടുക്കാൻ തീരുമാനിച്ചതാരാണ്? സത്യം നീ എന്നോട് പറഞ്ഞില്ലെങ്കിൽ നിന്റെ മുമ്പിൽ കിടന്നു തന്നെ ഞാൻ മരിക്കും. അങ്ങനെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് കൃഷ്ണ ആകെ ഞെട്ടിത്തെറിച്ച് എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. അമ്മേ, ഇനി എനിക്ക് അമ്മയിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാനില്ല, എല്ലാം ഞാൻ പറയാം. അങ്ങനെ കൃഷ്ണ നടന്ന കാര്യങ്ങളെല്ലാം തങ്കത്തിനോട് തുറന്നു പറയുവാണ്. കളരിക്കലുള്ള സർപ്പശാപത്തെക്കുറിച്ചും ഗാഥയും നവീനും തമ്മിലുണ്ടായ പ്രണയത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞാൽ ഗാഥയ്ക്ക് സംഭവിക്കാനിരിക്കുന്ന ആ ഒരു മരണം, ആ കാരണത്താലെ സിത്താര മാഡം തൻ്റെ അരികിൽ വന്ന് ഗാഥയ്ക്ക് പകരം നവവധുവായിട്ട് കളരിക്കലേക്ക് കയറി ചെല്ലണമെന്ന് പറഞ്ഞതും പിന്നീട് നാഗശാപം മാറ്റാനായിട്ടുള്ള നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് കൃഷ്ണയെ പറഞ്ഞയച്ചതും അങ്ങനെ എല്ലാ കാര്യവും കൃഷ്ണ അമ്മയോട് തുറന്നു പറയുവാണ്. അതെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടി തകർന്ന് നിൽക്കുവാണ് കേട്ടോ തങ്കം. അത് ശരി, അപ്പോൾ അവരുടെ മോളെ രക്ഷിക്കാൻ അവർ എൻ്റെ മോളെ ബലിയാടാക്കിയല്ലേ? നിന്നെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഈ ചുമതല ഏൽപ്പിച്ചവരുണ്ടല്ലോ, അവരെനിക്കൊന്ന് കാണണം, ഇപ്പം തന്നെ കാണണം. അമ്മേ അതൊന്നും വേണ്ട, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടമ്മേ എന്ന് പറഞ്ഞ് തങ്കത്തെ കൃഷ്ണ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഗോപാലനും സുനന്ദയൊക്കെ പറഞ്ഞേ, അതെ വെറുതെ പ്രശ്നത്തിനൊന്നും പോകണ്ട തങ്കം എന്ന് പറഞ്ഞ് തങ്കത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുവാണ്. എന്നാൽ തങ്കം അവരുടെ ആരെയും വാക്ക് കേൾക്കുന്നില്ല. കൃഷ്ണയുടെ കയ്യിൽ ബലമായിട്ട് പിടിച്ച് കൃഷ്ണയും കൂട്ടി നേരെ സിത്താരയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കൃഷ്ണയും കൂട്ടി വീട്ടിലേക്ക് വരുന്ന തങ്കത്തെ കണ്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ സിത്താര. അങ്ങനെ അവിടെ എത്തുമ്പോഴായിരിക്കും തങ്കം സിത്താരയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഞെട്ടലോടുകൂടി തിരിച്ചറിയുന്നത്. അങ്ങനെ തങ്കവും സിത്താരയും പരസ്പരം നേർക്കുനേർ നിൽക്കുവാണ്. കൃഷ്ണയാണെങ്കിൽ ഇനി എന്താ ഉണ്ടാകാൻ പോകുകയെന്ന് ഓർത്ത് ടെൻഷനോട് കൂടി അവരുടെ അരികിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. കൃഷ്ണയുടെയും ഗാഥയുടെയും ജന്മരഹസ്യത്തെക്കുറിച്ചുള്ള സിത്താരക്ക് പോലും അറിയാത്ത ആ കാര്യങ്ങൾ തങ്കം വെളിപ്പെടുത്തുമോ? ഇനി എന്തായിരിക്കും തങ്കത്തിൻ്റെ തീരുമാനം? ഇനി അതെല്ലാം അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.